കഴകക്കാരന്റെ മകൻ സ്വന്തം പാരമ്പര്യം നിലനിർത്തി കുടുംബത്തിന്റെ മാനം കാത്തു. കൈകൊട്ടി ഒന്ന് ചിരിക്കും മനുഷ്യ. ഓ, മരുമകന്റെ വീരസാഹസിക പ്രവൃത്തി കണ്ട് സന്തോഷിക്ക്. അവളെല്ലാം ഒന്ന് മറന്നു തുടങ്ങിയതാ. എവിടെ അവൻ സമ്മതിക്കില്ല. ആ കാലം സ്വസ്ഥമായിട്ട് ജീവിക്കാൻ എന്റെ മോളെ അനുവദിക്കില്ല. അനുഭവിക്കും. ഭാര്യയും കുഞ്ഞുങ്ങളെ മറന്ന് ഇത്തരം ക്രൂരത അവരോട് കാട്ടിയ ആ ദ്രോഹി അനുഭവിക്കും. ഇനി ഒരു പെണ്ണിനെ തീ തീറ്റിക്കാൻ കഴിയാത്ത വിധം തളരും അവൻ. ഇല്ലെങ്കിൽ പിന്നെ ഈശ്വരനൊക്കെ പറയുന്നതിൽ എന്താ അർത്ഥം?
അപ്പോ ഇതാ നോക്ക്,
നിനക്കിത് എവിടെ കിട്ടി?
ഇവിടുന്ന് കിട്ടിയതാ. അറിഞ്ഞില്ലേ? അളിയൻ അയച്ചു കൊടുത്തതാ പെങ്ങക്ക്. കല്യാണത്തിന് ക്ഷണിക്കാൻ കഴിയാത്തതിൽ വിഷമം ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും ഫോട്ടോ എങ്കിലും കാണട്ടെ എന്ന് കരുതി അയച്ചു കൊടുത്തത്. ഭാര്യയും ഭർത്താവായിട്ട് കുറച്ചുകാലം ജീവിച്ചല്ലേ, അപ്പോ ആ ഒരു സ്നേഹം എത്രയായാലും ഇല്ലാതിരിക്കോ? ഇവരുടെ ഇരുത്ത കണ്ടിട്ട് ശരിക്കും കല്യാണം കഴിച്ച മട്ട അല്ലേ അപ്പോ?
എനിക്കറിയില്ല.
അതെന്താ അറിയാത്തത്? താനറിയാതെ ഇതുപോലൊരു ചടങ്ങ് നടക്കില്ലല്ലോ. എന്താ അപ്പോ ഈ കളിയുടെ പിന്നിലെ രഹസ്യം?
ആര്യ വെറുതെ കാര്യം അറിയാൻ സംസാരിക്കരുത്.
ഞാനങ്ങനെ അറിവും മൂല്യം വെച്ച് സംസാരിക്കുന്ന ആളല്ല. കാര്യങ്ങൾ പഠിച്ചിട്ട് സംസാരിക്കുന്ന സ്വഭാവ എന്റേത്. വേണുവെന്ന സ്വന്തം പെങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾ ചേട്ടനും അനിയനും ശത്രുവായി കണ്ടു. ശത്രുവിനെ തേജോവധം ചെയ്യാൻ അപ്പു നമ്പ്യാർക്ക് നിഷ്പ്രയാസം സാധിക്കുമല്ലോ. ഇവിടെയും താൻ തന്റെ കഴിവ് പുറത്തെടുത്തു. ഫലമോ, വേണുവും ഊർമിളയും ഒരു രാത്രി അപ്രത്യക്ഷരായി. തന്റെ മൃദുലേച്ചി വിധവയായി. ഈ ഫോട്ടോ കാണുന്നതിന് മുമ്പ് വരെ നേരിയ പ്രതീക്ഷയുണ്ടായിരുന്നു പാവത്തിന്. ഇപ്പതും പോയി. എന്നാലും സ്വന്തം സഹോദരിയോട് ഇത്രയ്ക്കൊന്നും വേണ്ടായിരുന്നു.
എന്റെ പാസ്റ്റ് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഇത്തരം കഥകളെ നിനക്ക് ആലോചിച്ചെടുക്കാൻ കഴിയൂ.
അപ്പോ ഞാനിതൊക്കെ ആലോചിച്ചെടുത്തതാണ്, അല്ലാതെ നടന്നതല്ല.
വെറുതെ ആര്യ കോമാളിയൊക്കെ ശ്രമിക്കരുതേ അപ്പൂസേ. എടോ, നല്ലൊരു സ്റ്റുഡിയോയെ കൊണ്ടുപോയി ഒരാണിന്റെയും പെണ്ണിന്റെയും ഫോട്ടോ ഏൽപ്പിച്ച ഫോട്ടോഗ്രാഫർ അതിമനോഹരമായി അവരെ ഒന്നിപ്പിച്ച് തരും. കണ്ടാ ആർക്കും വിവാഹം കഴിച്ചതാണെന്നേ തോന്നൂ. അതുപോലൊരു മറിമായം ഇവിടെ സംഭവിച്ചിട്ടില്ലേ? വേണുവിനെ മൃദുലേച്ചിയിൽ നിന്ന് എന്നേക്കുമായി അകറ്റാൻ കണ്ടെത്തിയ മനോഹരമായ ബുദ്ധി അത് ഏൽക്കേണ്ടടുത്ത് ഏൽക്കുകയും ചെയ്തു.
ആര്യ, നീ വെറുതെ ഓരോന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കൂടി കൺഫ്യൂസ് ചെയ്യിക്കരുത്.
ഞാനിപ്പോ ആരോടും ഒന്നും പറയാൻ പോകുന്നില്ല. പക്ഷെ പറയും, തെളിവ് സഹിതം കുറ്റകൃത്യം കണ്ടെത്തുമ്പോ. അതിനിനി അധികം താമസമില്ല. ഇന്നോ നാളെയോ അതേ അറിയണ്ടു.
ആ അങ്കിളോ, അകത്തേക്ക് വാ.
ഞാൻ ഓഫീസിൽ അന്വേഷിച്ചു.
നല്ല സുഖമില്ലാത്തോണ്ട് പോയില്ല.
വേണുവിനെക്കുറിച്ച് വിവരം വല്ലതും?
ഒന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല.
എന്നാൽ ഇനിയൊന്നും അറിയാൻ ശ്രമിക്കണ്ട. വെറുതെ പീറ്ററിന്റെ വിലപ്പെട്ട സമയം കളയാമെന്നല്ലാതെ ഈ തെരച്ചിൽ കൊണ്ട് മറ്റ് പ്രയോജനമൊന്നുമില്ല.
അങ്കിളെന്താ ഇങ്ങനെ?
എൻ്റെ മരുമകനെ കണ്ടെത്താനുള്ള ആകാംക്ഷ കൊണ്ട് ഊർമിളയുടെ പടം പത്രത്തിൽ കൊടുത്തു. അതിന് മറുപടിയും വന്നു. പീറ്ററിനത് കാണണ്ടേ? ദാ.
അന്വേഷണം വേണ്ട, ഞങ്ങൾ രണ്ടുപേരും വിവാഹം കഴിഞ്ഞ് സുഖമായിരിക്കുന്നു. അതല്ലേ ഇതിൻ്റെ അർത്ഥം?
ഇതിലെന്തോ ചതിയുണ്ട്. ഈ ഫോട്ടോ ഒരിക്കലും സത്യമാവാനിടയില്ല.
നടക്കാൻ പാടില്ലാത്തത് നടക്കുമ്പോൾ അതൊന്നും സത്യമാകരുതേ എന്ന് പ്രാർത്ഥിച്ചു. വേണു നിരപരാധിയാണെന്ന് മനസ്സിനെ സ്വയം വിശ്വസിപ്പിച്ചു. പക്ഷേ വീണ്ടും വീണ്ടും നമ്മൾ ആ തെറ്റ് ആവർത്തിക്കണോ പീറ്ററെ?
അങ്കിളിനോട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഈ ഫോട്ടോ ആരുടെ ക്രിയേഷനാ, അതെനിക്ക് ഉറപ്പാ.
കൂട്ടുകാരനെ രക്ഷിക്കാനുള്ള പീറ്ററിന്റെ വ്യഗ്രത എനിക്ക് മനസ്സിലാവും. പക്ഷേ എൻ്റെ കാര്യം വളരെ ദയനീയമാണ് പീറ്ററെ. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി സ്വയം ശപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെണ്ണിൻ്റെ മുഖം നിത്യേന കാണേണ്ടത് ഞാനാ.
മൃദുല ഈ ഫോട്ടോ കണ്ടോ?
പോസ്റ്റ്മാൻ അവളുടെ കയ്യിലായത് കൊടുത്തത്. ഞാനാണ് ആദ്യം കണ്ടിരുന്നതെങ്കിൽ അവളൊന്നും അറിയില്ലായിരുന്നു, അറിയിക്കില്ലായിരുന്നു ഞാൻ. സത്യം പറഞ്ഞ ഇപ്പൊ തറവാട്ടിലേക്ക് മടങ്ങി ചെല്ലാൻ തന്നെ തോന്നുന്നില്ല. പോകുന്ന പോക്കിന് ശ്വാസം നിലയ്ക്കണേന്ന് പോലും ആഗ്രഹിക്കുക.
അങ്കിളും മറ്റുള്ളവരെ പോലെ ചിന്തിച്ചാലോ? വേണു എഴുതിയ ആത്മഹത്യാക്കുറിപ്പ് അങ്കിളും കണ്ടല്ലേ?
അതെ, കണ്ടതാണ്. അത് നമ്മളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിലോ? പറയാൻ പറ്റില്ല പീറ്ററെ. സമനില തെറ്റിയവന്റെ ചിന്തയും പ്രവൃത്തിയുമാ വേണുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളവൻ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും.
ചിലതൊക്കെ പറയണമെന്നുണ്ട്, പക്ഷേ ഒന്നും തുറന്നു പറയാനും കഴിയുന്നില്ല. ഇത്രമാത്രം അങ്കിൾ അറിയുക, അങ്കിള് കാണുന്നതും കേൾക്കുന്നതും ഒന്നുമല്ല സത്യം. യാഥാർത്ഥ്യം അതിനുമൊക്കെ വളരെ വളരെ അകലെയാണ്.
ശരി, പീറ്ററിന്റെ വിശ്വാസം അതാണെങ്കിൽ അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഞാനായിട്ട് തിരുത്താൻ നോക്കുന്നില്ല. ഫോട്ടോ കിട്ടി, കാണിക്കണമെന്ന് തോന്നി, അതാ വന്നത്. ഇനി ഈ വിഷയത്തിന്റെ പേരിൽ ഞാൻ പീറ്ററിനെ ശല്യം ചെയ്യില്ല. ചോദിക്കാൻ പാടില്ലാത്തതാണ്, എങ്കിലും ഒരാകാംക്ഷ കൊണ്ട് ചോദിച്ചു പോവാ. ഈ ചൂതുകളിയിൽ പീറ്ററിന് പങ്കൊന്നുമില്ലല്ലോ?
അങ്കിളെ,
അല്ല, പലരും പറയുന്നു പീറ്ററും ഈ നാടകത്തിൽ പങ്കാളിയാണെന്ന്. അതുകൊണ്ട് ചോദിച്ചു പോയതാ. പീറ്റർ നിരപരാധിയാണെങ്കിൽ എൻ്റെ ചോദ്യം തിരിച്ചെടുത്തു, ക്ഷമിച്ചേക്കുക.
ഇതെന്താ ഇങ്ങനെ?
ഞാനൊരു നല്ല മജീഷ്യനാടാ. ശൂന്യതയിൽ നിന്നും ഞാൻ ഇത്തരം ചില വിഗ്രഹങ്ങൾ ഒപ്പിച്ചു കളയും. നിന്റെ കല്യാണം മംഗളമായിട്ട് ഞങ്ങളങ്ങ് നടത്തി. നിന്നെ ക്ഷണിക്കാൻ പറ്റിയില്ല, സാരമില്ല. ഇതിൻ്റെ ഒരു കോപ്പി നിന്റെ ഭാര്യ വീട്ടിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതവിടെ കിട്ടിക്കാണും. നിന്റെ കല്യാണം നടത്തിയിട്ട് അവരെ അറിയിക്കേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ലേ? അവരും അറിയട്ടെ നിന്റെ കാര്യത്തിൽ ഇങ്ങനെയും ചില ഉത്തരവാദിത്തങ്ങൾ ഉള്ളവരാണ് ഞങ്ങളെന്ന്. വേണ്ടേ? അതുകൊണ്ട് നിന്റെ ഭാര്യയുടെ പേരിൽ തന്നെ സ്പീഡ് പോസ്റ്റ് ചെയ്തു.
വെറുതെ എന്തിനാ ഇത് എന്റെ ഭാര്യയ്ക്ക് അയച്ചു കൊടുത്തത്? അവളിത് കണ്ട
നിന്നെ എന്നേക്കുമായി ഉപേക്ഷിക്കും. അതോടെ നീ സ്വതന്ത്രനാവും.
ഇല്ല, ഈ ഫോട്ടോ അവൾക്ക് താങ്ങാനാവില്ല. അവൾ എന്തെങ്കിലും കടുകയെ ചെയ്യും. അവളെനിക്ക് നഷ്ടപ്പെടും. എന്റെ കുഞ്ഞുങ്ങൾ അനാഥരാവും.
അതിന് നിനക്കെന്താടാ? അനാഥ കുട്ടികളെ ഏറ്റെടുക്കാൻ ഇവിടെ ഒരുപാട് സന്നദ്ധ സംഘടനകളുണ്ട്. അവിടെ കിടന്ന് അവരങ്ങ് മിടുക്കരായി വളർന്നോളും. പിന്നെ ഭാര്യ മരിക്കുന്ന കാര്യം അത് നല്ലതല്ലേ? ഏറെ താമസിയാതെ നിനക്കും ഭാര്യയ്ക്കൊപ്പം പോകേണ്ടി വരും.
നിനക്കൊക്കെ തമാശ. എത്ര ജീവിതമാണ് നീയൊക്കെ കാരണം തകരാൻ പോകുന്നറിയാവോ?
അതറിയേണ്ട കാര്യം എനിക്കില്ല. തകർന്ന ജീവിതത്തിന്റെ പേരിൽ എത്രത്തോളം പണക്കാരനാവാം അതുമാത്രം അറിഞ്ഞാൽ മതി. ഇപ്പൊ ഇങ്ങനെ ഒരു വിവാഹ ഫോട്ടോ പ്ലാൻ ചെയ്തത് വെറുതെ അല്ല, കണക്കൂട്ടി തന്നെയാ. നീ കണ്ടതാണല്ലോ നിന്റെ കാമുകിയുടെ പടം പത്രത്തിൽ വന്നത്. നാളെ നിന്റെ പടവും അതേ കോളത്തിൽ സ്ഥാനം പിടിക്കാൻ ഇടയുണ്ട്. അതിനൊരു തടയിടാനാ ഇപ്പൊ ഇങ്ങനെ ഒരു മാർഗം തിരഞ്ഞെടുത്തത്. വിവാഹ ഫോട്ടോ കണ്ടു കഴിഞ്ഞ സ്ഥിതിക്ക് നിന്റെ ഭാര്യയും ബന്ധുക്കളും ഇനി ആ വഴിക്ക് ചിന്തിക്കുകയില്ല. നിന്നെക്കുറിച്ചുള്ള അന്വേഷണവും നിർത്തും. എപ്പടി
നീയൊക്കെ പണം വാങ്ങിയതും കരാർ ഒപ്പിട്ടതും എന്നെ കൊല്ലാനല്ലേ? ആ കർമ്മം ചെയ്യാതെ വെറുതെ എന്തിനാ നിരപരാധികളെ ശിക്ഷിക്കുന്നത്? നിന്റെയൊക്കെ പ്രതികാരാഗ്നി കൊണ്ട് എന്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചാ?
സംഭവിച്ചാൽ എന്ത് ചെയ്യും നീ? എന്ത് ചെയ്യൂടാ? വെറുതെ ഇരുന്ന് പ്രാർത്ഥിക്കേ. മരണം ഏത് രീതിയിലായാലും വേദനിക്കാതെ മരിക്കാനായി.
എന്താ?
എന്താന്നോ? നീയും കണ്ടില്ലേ ഇത്? കണ്ടില്ലെങ്കിൽ നോക്ക് കുട്ടി, നിന്റെ പാതയും മുള്ളു നിറഞ്ഞതാ. കൊടും പാതകത്തിന്റെ പങ്കാളിയാ നീയും. പക്ഷെ നിന്നോട് ഈശ്വരൻ ചെറിയൊരു കരുണ കാട്ടും. സകല വേദനകൾക്കും പാപത്തിനും അവധി കൊടുത്തുകൊണ്ട് എന്നെ ഒന്ന് മരിക്കാൻ അനുവദിച്ചാൽ പ്ലീസ്, എന്നെ ഒന്ന് സഹായിക്കൂ പ്ലീസ്.